കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് ത്രസിപ്പിക്കുന്ന വിജയം. അവസാന ഓവർ വരെ ആവേശം നിറഞ്ഞു നിന്ന മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ഒരു വിക്കറ്റിനാണ് കൊല്ലം പരാജയപ്പെടുത്തിയത്. 4 വിക്കറ്റെടുത്ത ഷറഫുദ്ദീനാണ് കളിയിലെ താരം. എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ കാലിക്കറ്റിന് നായകൻ രോഹൻ കുന്നുമ്മൽ തകർപ്പൻ തുടക്കമാണ് നൽകിയത്. 22 പന്തുകളിൽ 3 ഫോറും 6 സിക്സുമടക്കം 54 റൺസാണ് രോഹൻ നേടിയത്. കൃത്യമായ ഇടവേളകളിൽ കാലിക്കറ്റിനെ കൊല്ലത്തിന്റെ ബോളർമാർ വരിഞ്ഞു മുറുക്കി. ഒടുവിൽ 18 ഓവറിൽ 138 റൺസിന് കാലിക്കറ്റിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. കൊല്ലത്തിന് വേണ്ടി ഷറഫുദ്ദീൻ 4ഉം അമൽ 3ഉം സച്ചിൻ ബേബിയും ബിജു നാരായണനും അഖിൽ എം എസും ഓരോ വിക്കറ്റുകളും നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊല്ലത്തിന് ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ തന്നെ വിഷ്ണു വിനോദിന്റെ വിക്കറ്റ് നഷ്ടമായി. തുടർന്നെത്തിയ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയും അഭിഷേക് ജയനായരും വത്സൽ ഗോവിന്ദും മികച്ച രീതിയിൽ കളിച്ചെങ്കിലും കാലിക്കറ്റ് ബൗളർമാർ തുടർച്ചയായി വിക്കറ്റുകൾ വീഴ്ത്തി കൊല്ലത്തിനെ പ്രതിരോധത്തിലാക്കി. കളി അവസാന ഓവറിലേക്ക് നീണ്ടു. അവസാന ഓവറിൽ കൊല്ലത്തിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 15 റൺസ്, കയ്യിലുള്ളത് ഒരു വിക്കറ്റ് മാത്രം. അവസാനക്കാരനായി ക്രീസിലെത്തിയ ബിജു നാരായണന്റെ വക രക്ഷാപ്രവർത്തനം. 2 സിക്സുകൾ പറത്തി ഒരു പന്ത് ബാക്കി നിൽക്കെ ബിജു ടീമിനെ വിജയത്തിലെത്തിച്ചു. കാലിക്കറ്റിന് വേണ്ടി അഖിൽ സക്രിയ 4ഉം എസ് മിഥുൻ 3 വിക്കറ്റുകളും വീഴ്ത്തി. 4 വിക്കറ്റ് സ്വന്തമാക്കിയ ഷറഫുദ്ദീനാണ് കളിയിലെ താരം. സ്പോർട്സ് ഡെസ്ക്, ജനം.